ആയിരക്കണക്കിന് പരാതികളുടെ പരിഹാരം നമ്മൾ കണ്ടു. എന്നാൽ ചില ഒറ്റപ്പെട്ട വിഷയങ്ങളിലെങ്കിലും നിയമപ്രകാരം, മാനദണ്ഡപ്രകാരം, ചട്ടപ്രകാരം നടത്താൻ കഴിയുന്ന മന്ത്രിമാർ തലത്തിൽ അത് പരിഹരിക്കണം, ഇന്ന നിയമമനുസരിച്ച്, ഇന്ന ചട്ടമനുസരിച്ച്, മാനദണ്ഡപ്രകാരം അതിന് പരിഹാരമുണ്ടാകണം എന്ന് നിർദ്ദേശിച്ച ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ചില വിഷയങ്ങളെങ്കിലും പരിഹരിക്കപ്പെടാതെ പിന്നീട് കോടതിയിലേക്ക് പോയി പരിഹരിച്ച സാഹചര്യമുണ്ടെന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുക. കോഴഞ്ചേരി താലൂക്കിലുണ്ട്, ഇവിടെയുണ്ട്. അപ്പോ കോടതി അത് നിയമപരമായി അത് ശരിയാണ് എന്നുള്ളത് കണ്ടുകൊണ്ട്, അന്ന് മിനിസ്റ്റേഴ്സ് കുറിച്ച അത് ശരിയാണ് എന്നുള്ളത് കണ്ടുകൊണ്ട്, അത് അനേക വർഷങ്ങളായിട്ട് തടസ്സപ്പെട്ട് കിടന്ന വിഷയങ്ങളാണ്. അതാണ് അദാലത്തിൽ നീതിപൂർവമായിട്ടുള്ള നിയമപരമായിട്ടുള്ള മനുഷ്യപക്ഷത്ത് നിന്ന് ജനപക്ഷത്ത് നിന്നുള്ള ഇടപെടലുണ്ടായി പരിഹരിക്കാൻ. പക്ഷെ എന്നിട്ടും നടത്തിക്കൊടുക്കില്ല എന്ന ചില നിലപാടുകൾ ഒന്നോ രണ്ടോ പേരൊക്കെ, ഞാൻ ആരാണ് എന്നുള്ളത് പേരൊന്നും പറയുന്നില്ല, അങ്ങനെ വ്യക്തിപരമായി പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ചില നിലപാടുകൾ സ്വീകരിച്ചത് പിന്നെ കോടതിയിൽ പോയി കറക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഏതൊക്കെ സ്ഥാനങ്ങളിലാണെങ്കിലും നിയമപരമായി മാനദണ്ഡപ്രകാരം ചട്ടപ്രകാരം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കണം. അതിൽ ചുവപ്പ് നാടകൾ അതിന് തടസ്സമായി മാറരുത്. അതാണ് സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ടാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി താലൂക്ക് തലത്തിൽ മന്ത്രിമാർ എത്തിക്കൊണ്ട് പരാതികൾ കേൾക്കുന്ന, അത് പരിഹരിക്കുന്ന ഒരു സാഹചര്യം. എല്ലാവരും ഒന്നിച്ചു ചേർന്നിരുന്നു. ഡിസ്ട്രിക്ട് കളക്ടർ മുതൽ എല്ലാ ഓഫീസേഴ്സും, എല്ലാ ഹയർ ഓഫീസേഴ്സ്, ഡിസ്ട്രിക്ട് ഓഫീസേഴ്സും എല്ലാവരും ചേർന്നാണ് നമ്മളിത് നടത്തുന്നത്.